കരുവാരക്കുണ്ടിൽ കടുവയെ കണ്ട് ദൃശ്യങ്ങൾ പകർത്തിയ സംഭവം വ്യാജമെന്ന് സമ്മതിച്ച് ദൃശ്യങ്ങൾ പകർത്തിയെന്ന് അവകാശപ്പെട്ട യുവാവിനെതിരെ വനവകുപ്പ് പോലീസിൽ പരാതി നൽകി.
പക്ഷെ സാറേ, കടുവ സാന്നിധ്യം ഈ പ്രദേശത്തുണ്ട്.
ഇതിന്റെ ഫോട്ടോ എടുത്ത് ഞാൻ കടുവാ സാന്നിധ്യത്തിന്റെ പ്രശ്നങ്ങളെ ഞങ്ങളിവിടെ കടുവേനെ കണ്ടിട്ടുണ്ട്. ഞങ്ങളിവിടെ കടുവയ്ക്ക് കൂട് വെച്ചിട്ടുണ്ട്, ഓടിച്ചു വിട്ടിട്ടുണ്ട്. പല പ്രാവശ്യം പല വന്യമൃഗങ്ങളെ ആക്രമിച്ചതിന് നഷ്ടപരിഹാരം കൊടുത്തിട്ടുണ്ട്. അതല്ല നിങ്ങൾ ഈ പറയുന്ന, അല്ല, ഞങ്ങൾ പുലിയും കടുവനെയും വന്യമൃഗങ്ങളെയൊക്കെ ആക്രമിച്ചതിന്റെ നഷ്ടപരിഹാരമൊക്കെ കൊടുത്തിട്ടുണ്ട്.
അല്ല, എന്റെ തന്നെ
എങ്കിലും നിങ്ങൾ ഈ ചെയ്തത് എന്ന് പറയുന്നത് ഒരു മലയോര മേഖലകളിലെ ജനതയെ മൊത്തം ആശങ്കയിലാക്കുന്ന ഒരു പരിപാടിയാണ്, ആണോ അല്ലയോ? ഇത് ഇവിടെ ഇഷ്ടം പോലെ ടാപ്പിംഗ് തൊഴിലാളികളുണ്ട്. നിങ്ങൾ പോകുന്ന നിങ്ങൾ ഈ പ്രദേശത്ത് കണ്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ ഒരുപാട് ആൾക്കാർ കൃഷി ചെയ്യുന്നതും അങ്ങനെയുള്ള ആൾക്കാരുള്ള സ്ഥലമാണോ? ഇപ്പൊ നിങ്ങളിപ്പോ മാധ്യമങ്ങളിൽ വന്ന വാർത്ത കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ലൈവായിട്ട് നിങ്ങൾക്ക് കടുവ വന്നു നിന്നു, നിങ്ങൾ അതിന്റെ ഫോട്ടോ എടുത്തു, നിങ്ങൾ വീഡിയോ എടുത്തു, അത് അയച്ചു, നിങ്ങളൊന്ന് ചെയ്ത് ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെ തന്നെയാണ് സാധനങ്ങൾ വന്നിരിക്കുന്നത്, അല്ലേ? ഓഡിയോ ക്ലിപ്പ് നിങ്ങളുടെ
അല്ല, ഓഡിയോ ക്ലിപ്പ് ഫോൺ വിളിക്കുന്ന സംഭാഷണങ്ങൾ അവർ റെക്കോർഡ് ചെയ്തതാണ്.
ഓഡിയോ ക്ലിപ്പ് ഒന്ന് കാണിച്ചേ.
അതെ അതെ, ഫോട്ടോ ക്ലിപ്പ് അത് തന്നെയാണ്.
അല്ല, നിങ്ങൾ Audio clip.
കരുവാരക്കുണ്ടിൽ കടുവയെ കണ്ട് ദൃശ്യങ്ങൾ പകർത്തിയ സംഭവം വ്യാജമെന്ന് സമ്മതിച്ച് ദൃശ്യങ്ങൾ പകർത്തിയെന്ന് അവകാശപ്പെട്ട യുവാവ്. തെറ്റായി വാർത്ത പ്രചരിപ്പിച്ചതിന് യുവാവിനെതിരെ പോലീസിൽ പരാതി നൽകി വനംവകുപ്പ്. വാർത്ത വ്യാപകമായി പ്രചരിച്ചതോടെ കരുവാരക്കുണ്ട് പ്രദേശം ഉൾപ്പെടുന്ന Nilambur south forest DFO G Dhaniklal വൈകുന്നേരത്തോടെ കരുവാരക്കുണ്ടിലെത്തി ദൃശ്യങ്ങൾ പകർത്തിയെന്ന് അവകാശപ്പെട്ട ജെറിനെ നേരിൽ കണ്ടത്. 3 വർഷം മുമ്പുള്ള ദൃശ്യങ്ങളാണിത് എന്ന് യുവാവ് DFOയോട് സമ്മതിക്കുകയായിരുന്നു. ഇതോടെയാണ് വനംവകുപ്പ് കരുവാരക്കുണ്ട് പോലീസിൽ പരാതി നൽകിയത്. ജനങ്ങളിൽ ഭീതി പടർത്തിയതുമായി ബന്ധപ്പെട്ടാണ് കേസ്.
ദേ വന്നു വന്നു.
ഇങ്ങോട്ടൊന്ന് മാറിക്കേ, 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 മാറിക്കേ.
Madam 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 madam, മലപ്പുറത്തേക്കുള്ള വരവില് താങ്കളിൽ നിന്ന് എന്താണ് ജനങ്ങൾ പ്രതീക്ഷിക്കേണ്ടത്?
എല്ലാവരും ഒന്ന് മാറിക്ക്, മാഡം ഇറങ്ങിക്കോട്ടെ.
മലപ്പുറം ഇവിടുത്തെ ആൾക്കാരും പണ്ടേ പൊളിയാണല്ലോ. അപ്പൊ മലപ്പുറത്തിനൊത്തൊരു മാസ് ഐറ്റം ആയിട്ടല്ലാതെ ഞാൻ ഇങ്ങോട്ട് വന്ന് കയറും തോന്നുന്നുണ്ടോ?
അതെന്തായാലും ഇല്ല.
ലോകം ഫ്യൂച്ചറിസ്റ്റിക് ആവുമ്പോ ഞാൻ മലപ്പുറത്തെയും ഫ്യൂച്ചറിസ്റ്റിക് ആക്കും.
അതാണ്.
ലോകത്തെ അപ്ഡേറ്റഡ് ആയ എല്ലാം ഞാൻ മലപ്പുറത്തിന്റെ ഉള്ളം കയ്യിൽ വെച്ചു കൊടുക്കും.
ആഹാ.
മാസായ മലപ്പുറം ഇനി മരണമാസാവും.
ഇത്ര വലിയ പ്രഖ്യാപനങ്ങളൊക്കെ വേണ്ടിയിരുന്നോ നേതാവേ?
മലപ്പുറത്തിനൊത്ത പുതിയ വലിയ ജാം ജൂം വരുമ്പോ ഈ ഉറപ്പൊക്കെ കൂളായിട്ട് കൊടുക്കാലോ.
ആ.
ആ.
മലപ്പുറത്തിനൊത്ത ജാം ജൂം വരുമ്പോൾ പ്രതീക്ഷിച്ചതിനും അപ്പുറം കിട്ടും. ജാം ജൂം ഹൈപ്പർ മാർക്കറ്റ്, കിഴക്കേത്തല, മലപ്പുറം.